അതായത് കൃത്യമായിട്ട് ഇപ്പോഴും പറഞ്ഞത് നമ്മൾ ഇപ്പൊ ഈ നിയമ മന്ത്രിയെ തിരുത്താൻ വേണ്ടിയിട്ട് പ്രശാന്ത് പറയുമ്പോഴും അതിലുള്ളത് ഈ ഒരു ചെറിയ സാങ്കേതികത്വം മാത്രമാണ്. അതുകൊണ്ട് വിഷയം തീരുമെന്ന് ഞാൻ കരുതുന്നില്ല. ഇപ്പോഴ് തലശ്ശേരിയിലുള്ള നമ്മുടെ മേഡം പറഞ്ഞതുപോലെ അത് മാത്രം ഈ ഒരു വിഷയത്തിന് ഇപ്പൊ നിയമ മാറ്റം വരുത്തിക്കൊണ്ടൊന്നും സംഭവിക്കുമെന്ന് ഞാൻ കരുതുന്നില്ല. പ്രധാനമായിട്ടും ഇപ്പോൾ ഈ ABC മാത്രമാണ് ശാസ്ത്രീയമായിട്ട് നമുക്കിപ്പം നമ്മുടെ മുമ്പിലുള്ള ഒരു ഏക മാർഗം. ബാക്കിയുള്ളതൊക്കെ ഈ നേരത്തെ പറഞ്ഞ പോലെ ഒരു സിവിലൈസ്ഡ് സൊസൈറ്റിയിൽ നമുക്ക് അങ്ങനെ സാധ്യമല്ല, പ്രായോഗികമല്ല. ഇപ്പോഴീ നിയമം മാറ്റിയോണ്ടും നായകളെ കൊല്ലുക എന്നുള്ളതൊന്നും പ്രായോഗികമല്ല. അപ്പോൾ എങ്ങനെയാണോ നമുക്ക് ഇപ്പോഴ് ഡോക്ടർ പറഞ്ഞ പോലെ ഇത് കുറച്ചുകൂടി ലളിതമാക്കണം. ഇത് വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള നായക്ക് ഒരു വിഷമവും വരരുത് എന്നൊന്നും പറഞ്ഞുകൊണ്ടൊന്നും നടക്കില്ല. നമുക്ക് ഈ പറഞ്ഞ മൊബൈൽ യൂണിറ്റുകൾ വെച്ചുകൊണ്ട് സാധാരണയായിട്ടുള്ള വെറ്റിനറി സർജന്മാരെ കൊണ്ട്, അതായത് അവര് പരിചയം കുറഞ്ഞു എന്ന് വിചാരിച്ചിട്ട് രണ്ട് നായ ചത്തത് വലിയ വിഷയമാക്കാതെ നമുക്ക് ഏറ്റവും കൂടിയ അളവിൽ ഒരു 6 മാസം കൊണ്ട് വലിയൊരു ക്യാമ്പയിനിലൂടെ നമ്മുടെ എണ്ണം കുറക്കണം. എങ്കിലേ ഇതിന് പരിഹാരം ഉണ്ടാവും.